നെറ്റ് പരീക്ഷയിൽ 171-ാം റാങ്ക് നേടി വിജയിച്ച വിത്തനശ്ശേരി ആരാങ്കുളമ്പ് പ്രേമന്റെ മകൾ സനില ദാസിനെ ആദരിച്ചു. BJP Nenmara panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങിൽ മണ്ഡലം general secretary V Suseelan, Vallangi area president Ramya Pratheesh, Nenmara area president Rajesh, ward മെമ്പർമാരായ പി സുബജ, രമേശ്, പ്രവർത്തകരായ ശരണ്യ മണികണ്ഠൻ, സ്വാമിനാഥൻ, ദീപ എന്നിവർ പങ്കെടുത്തു.
ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ, പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നമ്മുടെ എട്ടാം വാർഡിലെ പ്രേമേട്ടന്റെ മോള് സനില ദാസ് എന്ന കുട്ടി കഴിഞ്ഞ ജനുവരിയിൽ ഉണ്ടായിരുന്ന നെറ്റ് പരീക്ഷയിൽ 171 മാർക്ക് നേടിയിട്ട് സീറ്റ് നേടിയിട്ടുണ്ട്. അപ്പോൾ അവളെ ഒന്ന് ആദരിക്കുക എന്നുള്ളൊരു ചടങ്ങാണ് ഇന്നിവിടെ ഞങ്ങൾ തീരുമാനിച്ചത്. എത്തിയിട്ടുള്ള നമ്മുടെ നെന്മാറ ഏരിയയുടെ പ്രസിഡന്റ് രാജേഷ് ഏട്ടൻ, അതുപോലെ തന്നെ ആറാം വാർഡ് മെമ്പർ സുഭേഷ് ചേച്ചി, നമ്മുടെ അഞ്ചാം വാർഡ് മെമ്പറായ രമേശ് ഏട്ടൻ, മാത്രമല്ല വല്ലങ്ങി ഏരിയയുടെ പ്രസിഡന്റായ രമ്യ ചേച്ചി, ശരണ്യ ചേച്ചി, നമ്മുടെ പ്രവർത്തകനും ഏരിയ കമ്മിറ്റി മെമ്പറുമായ സ്വാമിനാഥേട്ടൻ, ദീപ ചേച്ചി, എല്ലാവരും ഈ പരിപാടിയിൽ നിന്ന് പങ്കെടുത്തിട്ടുണ്ട്.
അതുപോലെ തന്നെ തുടർ പഠനം ഇത്രയും റിസ്ക് ആയിട്ടുള്ള സാഹചര്യത്തിലും അവൾ പഠിച്ച് ജയിച്ച് ഉന്നത വിജയം കരസ്ഥമാക്കിയിട്ടുണ്ട്. ഭാവിയിലും അവൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ദൈവം എല്ലാ രീതിയിലും അവളെ അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കാം.
UTV news, Palakkad.